വെറുതെ പറഞ്ഞിട്ടത് ആ പിന്നല്ലാതെ അതന്നെ പറഞ്ഞു.
അല്ല, അവളോട് പോടി തന്നെ പറഞ്ഞേ. പോടി വിളിക്കരുത് പറയുമ്പോ പോടി തന്നെ.
പിന്നല്ലാതെ പോയാടി.
ലക്ഷ്മി പറഞ്ഞു.
ഇന്നലെ എപ്പിസോഡ് എല്ലാവരും കണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ ഞാൻ ഷാനവാസിനൊപ്പമാണ്. ചിലപ്പോൾ ഇവിടെ കുറച്ച് എത്തിക്സ് കുറവും കുറച്ച് കാര്യങ്ങളിലൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം നിങ്ങൾക്കും ഉണ്ടാവും. പക്ഷെ ഞാൻ നൂറ് ശതമാനം ഷാനവാസിന്റെ ഒപ്പം തന്നെയാണ്. മാവല്ല, അവളെ സത്യം പറഞ്ഞാൽ ജനലിലെ മറ്റേ ജയിലിലെ കമ്പി പറ്റുമെങ്കിൽ വലിച്ചു പൊളന്ന് ഇറങ്ങിയിട്ട് അവാല നോക്കി ഒരെണ്ണം കൊടുക്കണമെന്ന് അതാണ് സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടത്. അതായിരുന്നു ചെയ്യേണ്ടത്. ആ ഒരു വേവ് എനിക്കുണ്ടായിരുന്നു. സീരിയസ്ലി പറയാലോ, അത്രയ്ക്ക് അഹങ്കാരമായിരുന്നു ആ ബിന്നി കാണിച്ചിട്ടുള്ളത്. ബിന്നി കുത്തിത്തിരിപ്പ് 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 കുത്തി കുത്തിത്തിരിപ്പ്, അത് തന്നെയാണ് ബിന്നി. അത് അവൾ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. Bigg Boss season seven episode അറുപത്തിരണ്ട്. എപ്പിസോഡിലോട്ട് വരുന്നതിന് മുന്നേ എനിക്ക് ലക്ഷ്മിയെ ഒന്ന് പരിചയപ്പെടുത്തണം. ലക്ഷ്മി എല്ലാവർക്കും അറിയാലോ. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഒരു സമയത്ത് ഓരോന്നിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ വിചാരിക്കും അവരുടെയൊക്കെ ആ ഒരു ക്വാളിറ്റി സെറ്റ് ആയിരിക്കും എന്ന് വിചാരിക്കും. എന്നാൽ ഇതൊന്നും ഒരു നിലപാടില്ല, നിലവാരമില്ല, വെറും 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 പട്ടി ഷോകൾ മാത്രമാണെന്ന് അറിയുമ്പോൾ അന്ന് സപ്പോർട്ട് ചെയ്ത് എൻ്റെ നാക്കുകൊണ്ട് ആസിഡി മുക്കി കഴിവാൻ എനിക്ക് തോന്നും. സീരിയസ്ലി പറയാം, അത്രയ്ക്ക് പുച്ഛമാണ് എനിക്ക് ലക്ഷ്മിയുടെ അടുത്തൊക്കെ തോന്നുന്നത്. ലക്ഷ്മിക്കൊരു നിലപാടുണ്ടെന്ന് ഞാൻ വിചാരിച്ചു. അന്ന് ലാലേട്ടൻ എടുത്തിട്ട് പൊരിച്ചടുക്കിയ സമയത്തും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് പോലെ ലക്ഷ്മിയെ കണ്ടപ്പോ എനിക്ക് തോന്നി. എന്നാലിപ്പൊ നിലപാടുമില്ല, നിലവാരമില്ല, ഒരു തേങ്ങയുമില്ല, എന്തോ ഒരു തമ്പുരാട്ടി ചമഞ്ഞങ്ങ് ഇരിക്കാൻ ശ്രമിക്കുകയാണെന്നുള്ളൊരു കാര്യം മനസ്സിലായി. ഇപ്പൊ ലക്ഷ്മി നിലപാട് മാറ്റി പിടിച്ചതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, ലക്ഷ്മി വിചാരിക്കുന്നത് ഈ ആദിലയ്ക്കും നൂറയ്ക്കും പുറത്ത് ഭയങ്കര മാരക സപ്പോർട്ടാണ് എന്ന് വിചാരിച്ചും കൊണ്ടാണ് നൈസായിട്ട് ഇപ്പൊ തിരിഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു വീഡിയോ കൊടുക്കാം, ഒരു ട്രോൾ വീഡിയോ. അത് കണ്ടപ്പോ തന്നെ മൊത്തത്തിൽ അതുണ്ട്, അതിലുണ്ട് ലക്ഷ്മി എന്താണെന്ന് കാണാം.
നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല, നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല, നിങ്ങളുടെ വീട്ടിൽ കേറ്റോ?
അക്ബറിന്റെ വീട്ടിൽ നിന്ന് തന്നെയുള്ളൊരു അക്ബറിന്റെ വീട്ടിൽ നിന്നുള്ളൊരു വോയിസ് ഇല്ല.
അതിനേക്കാൾ ഇപ്പൊ ഞാൻ എന്റെ മോന്റെ മാത്രമല്ല, ഒരു ഏജ് എത്തുമ്പോ അവരറിഞ്ഞാൽ മതി, അതിന് മുന്നേ അവരറിയണ്ട.
അപ്പൊ ഒരു ഏജ് എത്തുമ്പോ നോർമലൈസ് ചെയ്യാം, അങ്ങനാണോ? പിന്നെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തതെന്ന് പറഞ്ഞാ എന്താ?
അത് ആ ഒരു ഇത് പറഞ്ഞത് അമ്മ പറഞ്ഞല്ലോ, എന്റെ ആൻസ്റ്റോണിലോ സിറ്റൗട്ടിൽ വരികയാണെങ്കിലും വന്നോളാൻ പറഞ്ഞല്ലോ. എന്റെ വീടല്ല അത്, അമ്മയുടെയും കൂടെ വീടാ. Always welcome അങ്ങോട്ട്.
അയ്യേ, ഇതിനേക്കാളും അവിടുത്തെ ക്ലോസറ്റിൻ്റെ അകത്തുനിന്ന് കൈയിട്ട് കലക്കിയിട്ട് മുഖത്ത് വാരി തേച്ചോണ്ടിരിക്കും, അന്തസ്സുണ്ട്. ഇത്രയും ഒരു രീതിയിൽ ഈ ഒരു തരം താഴ്ന്ന രീതിയിലോട്ട് മാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു നിലപാടൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചേട്ടാ. നമുക്ക് തെറ്റ് പറ്റിയിട്ട് നമ്മൾ മാറ്റി പറയാറുണ്ട്. ഇതൊരുമാതിരി കോണത്തിൽ വർത്താനായിപ്പോയി. ഉള്ള കാര്യം പറയല്ല, ലക്ഷ്മിക്ക് ഒരു ഒരു തൻ്റെ ഇടമുണ്ട് അല്ലെങ്കിൽ ഒരു പവർ ഉണ്ടെന്ന് ഞാൻ എവിടെ തെറ്റിദ്ധരിച്ച് ഒരു പോയിന്റിൽ ഞാൻ വരെ നിങ്ങളെ അന്നെടുത്തിട്ട് അലക്കിയതിന് പിന്നെ ഞാൻ വന്ന് സോറി പറഞ്ഞു. അത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾക്കൊരു ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നിപ്പോയി. പക്ഷെ ഇപ്പം മനസ്സിലായി, നിലവാരവും ഇല്ല, നിലപാടും ഇല്ല, ഒരു തേങ്ങയില്ല, മാങ്ങയില്ല, തൊലിയില്ല, ചുമ്മാ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണെന്ന്. ഇനി എപ്പിസോഡ് റിവ്യൂലോട്ട് വരാം. ഇത്രയൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു, ഉള്ളു പിടച്ചിട്ടാണ് കണ്ടപ്പോ അങ്ങോട്ട് സഹിച്ചില്ല. ഇതിനെയൊക്കെ ഏതോ ഒരു പോയിന്റിൽ സപ്പോർട്ട് ചെയ്തു പോയല്ലോ എന്ന് ആലോചിച്ച് റിഗ്രറ്റ് ചെയ്ത്. ഇനിയാണ് നമ്മുടെ എപ്പിസോഡിന്റെ കാര്യങ്ങളെ പറ്റിയിട്ട് പറയാനുള്ള. എപ്പിസോഡ് അറുപത്തിരണ്ട് സാധാരണ ഒരു എപ്പിസോഡ് പോലെ പോയി. മറ്റേ സ്റ്റാർ മാജിക്കിൽ ചാട്ടാവർട്ട് അടിക്കുന്ന പോലത്തെ ഒരു ഗെയിം കൊടുത്ത് അതൊക്കെ കണ്ടെല്ലാം പോയി.
വിഷയം ജയിലില് അനീഷും ഷാനവാസും ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ജയിലിൽ നടന്നിട്ടുള്ള തോന്നിവാസങ്ങളെന്നേ ഞാൻ പറയത്തുള്ളൂ. പ്രത്യേകിച്ച് അവിടെ ഷാനവാസ് ചെയ്തിട്ടുള്ളത് ഒന്നും ഒരു ശതമാനം പോലും തെറ്റില്ല. അവിടെ എത്തിക്സ് ഒന്നും നോക്കിയിട്ടല്ല, ഷാനവാസിനോട് തന്നെയാണ് ഞാൻ എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നൂറ് ശതമാനം ഷാനവാസിന് സപ്പോർട്ട്. ഈ കുത്തിത്തിരിപ്പ് ബിന്നി ആയാലും ലക്ഷ്മി ആയാലും വന്ന് കാണിച്ചിട്ടൊക്കെ ഉള്ളതെല്ലാം പറഞ്ഞിട്ടുള്ളതെല്ലാം ഊളത്തനം. ഈ ബിന്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം ആരുടെ അതിനെ വോട്ട് കൊടുത്ത് അതിൻ്റെ അകത്ത് പിടിച്ച് നിർത്തിയിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുവാണ്. ഈ ചീരിയിലുള്ള കുറെ ചാനങ്ങളാണ് ഇതിനൊക്കെ വോട്ട് കൊടുത്ത് അവിടെ നിർത്തിയിരിക്കുന്നത്. അതുപോലെ ഇന്നലെ അനുമോള്, അവൾ എന്ത് കീരവത്ത് അറിഞ്ഞിട്ടാണോ എന്തോ അവിടെ വന്ന് മെഴിഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്ത് കീരവത്ത് അറിഞ്ഞിട്ടാണോ എന്തോ ചുമ്മാ അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. സീരിയസ്ലി ഇങ്ങനെ പോയാണെങ്കിൽ അനുമോള് ഏറിന്റെ ഏറിലോട്ട് പൊക്കോണ്ടിരിക്കും. ആ നൂറേരോടെ ആദിലേരെയും കൂടെ കൂടി ഊളത്തനങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കുകയാണ് ഇപ്പം. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ഇന്നലെ എപ്പിസോഡില് ആദില കയറി നിന്നിട്ട് ഒരു വർത്തമാനം പറയുന്നുണ്ടായിരുന്നു. അവൾ പോടിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് താല്പര്യമില്ലെങ്കിൽ പോടിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് മോശമാണ്. നിനക്ക് എത്ര നാണമുണ്ടടി, ഉളുപ്പുണ്ട് നിനക്ക്? നീ അനീഷിനെ പുറകെ നടന്ന് എന്നാ വിളിച്ചോണ്ട് നടന്ന്? അനീഷിനെ എത്രമാത്രം നീ ഇറിറ്റേറ്റ് ചെയ്ത് മറ്റേ വാഷ് ബേസിൽ വെള്ളം എടുത്ത് മുഖത്ത് തളിച്ചു കൊടുത്താ പാത്രം കഴിയപ്പം നീ ഇത്രയൊക്കെ ചെയ്ത് നിനക്ക് എന്ത് ഉളുപ്പുണ്ടടി ഇത് ഇതിനെപ്പറ്റി സംസാരിക്കാൻ ഊളെ? ഏ പിന്നെ അല്ലാണ്ട് നീ എന്നാ വർത്തമാനാ പറയുന്നത്? അവള് മറ്റേ ഓ അതങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണ്, അതെങ്ങനെ ബേബി സമ്മതിക്കുവോ? ബേബി കോപ്പ് തേങ്ങയാണ് രണ്ടും കൂടി കയറി കാട്ടവരാതെ നിലപാട് നിലവാരമില്ലാത്ത രണ്ട് സാധനം അത്. സ്വന്തം തള്ളെ പച്ച അപരാധം വിളിച്ച് പറഞ്ഞ മോളുകൾ അവസാനം ബിഗ് ബോസ് വന്നിരുന്നിട്ട് ഞങ്ങളൊക്കെ നോക്കാൻ വരെ ആരുമില്ല, നിന്നൊക്കെ ആര് വരും? കീര വിത്ത് കീര വിത്ത് എന്നെ കൊണ്ടെന്ന് പറയിപ്പിക്കരുത്. അത്രയ്ക്ക് എനിക്ക് പൊട്ടിയിരിക്കുക ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ. ഞാനിത് രാത്രിയാണ് വീഡിയോ ഷൂട്ട് ചെയ്യണത്, കണ്ട് തീർന്ന ഉടനെ ഷൂട്ട് ചെയ്യുക, രാവിലെ ആയിരിക്കും നിങ്ങൾ വീഡിയോ കാണുന്നത്. സീരിയസ്ലി എനിക്ക് അത്രയ്ക്ക് കുരു പൊട്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഷൗട്ട് ഔട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റില്ല. ജയിലിൽ അടച്ചിട്ട് പുറത്ത് വാഷ്റൂമിൽ പോകണമെന്ന് ഷാനവാസ് മര്യാദയ്ക്ക് മലയാളത്തിൽ പച്ച മലയാളത്തിൽ പറഞ്ഞപ്പം അവൾക്ക് പിടിക്കണില്ല. ആർക്ക്? ക്യാപ്റ്റൻ ബിന്നി ബിന്നി പിന്നെ കുത്തിത്തിരിപ്പ് ബിന്നി നിന്നെയൊക്കെ എനിക്കാണെങ്കിൽ ചൊറിഞ്ഞു വരും കേട്ടോ സീരിയസ്ലി. ആ കുത്തിത്തിരിപ്പ് ബിന്നിക്ക് പിടിക്കൂല. അവള് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റൻ പൊളിയാണെന്ന് പറയണമെന്ന്. പിന്നെ ഗീരവത്താണ്, നീ എന്ത് ഗീരവത്ത് അവിടെ ചെയ്യുന്നതിന്? കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന അല്ലാണ്ട് നീ എന്നാണ് ചെയ്യുന്നത്? ആദ്യം വന്ന് അനീഷിനെയും ഷാനവാസിനെയും തെറ്റിക്കാൻ വേണ്ടി നീ അവിടെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കി ജയിലിന്റെ അകത്ത് തന്നെ. അതായത് ഓ അനീഷ് മാത്രം മാവാട്ടുന്നു, ഷാനവാസ് ആട്ടുന്നില്ല, ഇങ്ങനെ പറയുമ്പോൾ അനീഷ് ഓ ആട്രാ എന്ന് പറഞ്ഞെടുത്ത് കൊടുത്തുകൊണ്ട് അവിടെ ഒരു അടിയുണ്ടാവുമെന്നാണ് ഈ കുത്തിത്തിരിപ്പ് ബിന്നി വിചാരിച്ചത്. നടന്നില്ല, നടത്താൻ പറ്റിയില്ല. അങ്ങനെ അടുത്ത് ആ വഴിക്ക് അങ്ങ് പോയി. കുറെ കഴിഞ്ഞ് നേരെ അടുത്ത് വന്നിട്ട് ഇവന് വാഷ്റൂമിൽ പോകണമെന്ന് ഷാനവാസ് പറഞ്ഞ സമയത്ത് പറ്റൂല. ഇവള് വന്നിട്ട് നേരെ സോറി പറയണം. സോറി അല്ല, ആദ്യം അവള് പറഞ്ഞ തന്നെ മറ്റേ ഇത് ക്യാപ്റ്റൻ പൊളിയാണെന്ന് പറയണമെന്ന്. പിന്നെ ഹീരോത്ത് പറയും. ആ ഷാനവാസിന് പൊട്ടി. പിന്നെ ഞാനായാലും പറയില്ല, ആരായാലും പറയില്ല, ലാലേട്ടം എന്ന് പറഞ്ഞാൽ കൂടി ഞാൻ പറയില്ല. പിന്നെ മാനമയിൽ ഒട്ടകം ഞാൻ പറയും.
ഉള്ള കാര്യം പറയാം, അത് പറയാൻ പറ്റൂല. അതിനെ തുടർന്ന് ഷാനവാസ് കയ്യിൽ നിന്ന് സ്പൂൺ എടുത്ത് ഇങ്ങനെ വീശി, അതിൽ നിന്ന് മാവ് തെറിച്ച്. ഇനി അവൻ മനഃപൂർവ്വം വീശിയതാണെങ്കിലും ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. സത്യം പറഞ്ഞാൽ ചരുവത്തോടെ എടുത്ത് മോന്തയ്ക്ക് ഒഴിച്ചു കൊടുക്കണമായിരുന്നു. പിന്നെ ആഹാരം ആയതുകൊണ്ട് ഞാൻ പറയുന്നുമില്ല, അങ്ങനെ പാഴാക്കാനും പാടുന്നില്ല. ഇതുപോലത്തെ വേസ്റ്റുകളുടെ കൂട്ടത്തിൽ ആഹാരം കൊണ്ട് വേസ്റ്റായിട്ട് കളയാൻ പാടില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് മാത്രം അവിടെ ഇരുന്ന വേറെ എന്തെങ്കിലും ചരുവോ കല്ലോ അമ്മിക്കുഴയോ വല്ലോ ഒക്കെ എടുത്ത് തലേ കൂടി എറിഞ്ഞ് കൊടുക്കേണ്ടതായിരുന്നു. ഈ മാവെടുത്ത് പാഴാക്കണ്ടായിരുന്നു ഷാനവാസ്. അത് തെറ്റായിപ്പോയി കേട്ടോ. ഉള്ള കാര്യം ആഹാരമില്ലേ, ആ അതുകൊണ്ട് പറഞ്ഞത്. ആ അമ്മിക്കുഴയോ വല്ലതും എടുത്തെറിഞ്ഞാൽ മതി, നിനക്കാളും നല്ലതായിരുന്നു. അല്ലാണ്ട് പിന്നെ എന്നാ പറയാനാ. അവൾ എന്നിട്ട് അയ്യോ ഒരു തുള്ളി മാവ് ഒഴിഞ്ഞു മാവെടുത്ത് വെച്ച് മറ്റേയാണെന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന പട്ടീഷോ പട്ടിഷോ ഇതിന്റെ ചുക്കാൻ പിടിക്കാൻ ലക്ഷ്മി വാ ഫുഡ് വേസ്റ്റാക്കി, നീ ആരടാ നീ ആരടാ, ഇവൻ പോടി അടി പോടി. ഈ ബോഡി പറഞ്ഞപ്പോ അവക്കങ്ങ് പൊട്ടി. ഡോക്ടർ എന്റെ ഭർത്താവ് മാത്രമേ എന്നെ ബോഡി എന്ന് വിളിക്കുകയുള്ളൂ. പിന്നെ ഭർത്താവിനെ ഡിവോഴ്സിന് വക്കിൽ നിർത്തിയിട്ട് വന്ന നീയാണ് ഭർത്താവിനെ കുറിച്ച് നന്മ പകർന്ന് ഊളുപ്പുണ്ട് അനക്കൊക്കെ. പിന്നെ എല്ലാം കൂടി അവസാനം ഇവനെ മെയിൽ ഷോവനിസ്റ്റ് ആക്കി കളഞ്ഞു. ആരെ? ഷാനവാസിനെ. അനീഷാണെങ്കിൽ ഇതിന്റെ ഇടയിൽ എന്തെങ്കിലും വാ തുറന്ന് പറയടാ, ആ മറ്റേ പുതപ്പെടുത്ത് വിരിച്ച് ജയിൽ ക്ലോസ് ചെയ്തോണ്ടിരിക്കുന്നത്. എന്തെങ്കിലും വാ തുറന്ന് പറയാത്തത് ഇതിനൊക്കെ എടുത്ത് അലക്കേണ്ട വകുപ്പുണ്ടായിരുന്നല്ലോ. കാരണം അമ്മാതിരി കാട്ടാവരാതല്ലേ ഇവളുമാരെ ഒന്ന് കാണിച്ചിട്ടുള്ളു. അയ്യോ ഈ ബിന്നി എങ്ങനെ ഇതിൻ്റെ അകത്ത് നിൽക്കണമെന്നാണ് ഞാൻ അറിയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. സീരിയസ്ലി ആരാ ഇവക്ക് വോട്ട് കൊടുക്കുന്നത് ബിന്നിക്ക്? ഏത് ജനങ്ങളാ ഈ ബിന്നിക്ക് വോട്ട് കൊടുത്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ സീരിയസ്ലി ഒന്ന് താഴെ കമന്റ് ചെയ്യാം. എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, അത്രയും ബോധമില്ലാത്ത ആൾക്കാരുണ്ടോ എന്നൊന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. ആരാണ് ഇവക്ക് വോട്ട് കൊടുക്കുന്നതെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഈ വോട്ട് അട്ടിമറി അല്ലെങ്കിൽ പൈസ കൊടുത്തല്ലോ വോട്ട് ഇങ്ങനെ വല്ല പിരിവ് നടക്കുന്നുണ്ടേ, അങ്ങനെ ഏതെങ്കിലും ഗണത്തിൽപ്പെട്ടായിരിക്കും. അല്ലാതെ ഇവക്കൊക്കെ മനുഷ്യന്മാർ വോട്ടിട്ട് കൊടുക്കൂ സീരിയസ്ലി. ആ അങ്ങനെ ജയിലിലെ വിഷയം നടന്നു. അവസാനം ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ട് ബിന്നി, ബിഗ് ബോസ് പറ്റൂല, അനീഷിന് വേണം മാത്രം ഞാൻ തുറന്നു വിടാം, മറ്റവനെ തുറന്നു വിടാൻ എനിക്ക് പറ്റില്ല, മറ്റവൻ്റെ അടുത്ത് മാപ്പ് വേണം. പിന്നെ കോപ്പ് പറയും. പിന്നെ വെക്കട വക്കട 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 ഷാനവാസ് അവൻ ഡാൻസിൽ സെറ്റ് സ്റ്റെപ്പൊക്കെ ഇട്ട് അവസാനം ബിഗ് ബോസ് പറഞ്ഞു ആരുടെയും പ്രാഥമിക പരിഗണന ഒന്നും നമുക്ക് തടയാൻ പറ്റൂല, തുറന്നു കൊടുക്കും മക്കളെ. അവസാനം ബിന്നി മൂഞ്ചി തുറന്നു കൊടുക്കേണ്ടി വന്നു. തുറന്നും കൊടുത്ത് തേഞ്ഞൊട്ടി ആട്ടി പടലം തേഞ്ഞൊട്ടി പണ്ടാരടങ്ങി ശശിയായി ശശി മേസ്തിരിയായിട്ട് തേഞ്ഞ് മാറിയിരുന്നു. സോറി, ശശി എന്ന പേരുണ്ടെങ്കിൽ ആരെങ്കിലും എന്നോടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മൾ പണ്ട് മുതലേ ഈ ഒരുത്തനെ കളിയാക്കാൻ വേണ്ടിയിട്ട് ശശിയായി ശശിയായി എന്ന് പറഞ്ഞ് പറയാറുണ്ട്. ആ കൂട്ടത്തിൽ പറഞ്ഞാണ് ക്ഷമിക്കുക. ഓക്കെ, അങ്ങനെ നൈസായിട്ട് പിന്നെ തേഞ്ഞൊട്ടി ഷാനവാസ് വീണ്ടും കലക്കി. അതിനിടയിൽ ലക്ഷ്മി കുറെ അണ്ണാക്കിലോട്ട് ചോദിച്ച് ചോദിച്ച് താ താന്ന് പറഞ്ഞ് അങ്ങ് മേടിച്ച്. ഇത് ലക്ഷ്മിയെ ഇരുന്നും കൊണ്ട് ഷാനവാസ് പോടി എന്ന് പറഞ്ഞപ്പോ അപ്പുറത്ത് ആദില, ഓ അത് തെറ്റല്ലേ എടി, നിനക്ക് എന്നാ ഉളുപ്പുണ്ടാടി ആദിലെ? നീ അനീഷിന്റെ അടുത്ത് പറഞ്ഞതും പെരുമാറിയതൊക്കെ നീ മറന്ന അയ്യേ, ഇങ്ങനത്തെ ഉളുപ്പില്ലാത്ത കുറെ സാധനങ്ങളാ. എന്തെങ്കിലും കിട്ടി അതിൽ കയറി നൂല് പിടിച്ചങ്ങ് മാസം കാണിക്കാൻ നോക്കിക്കോളും. എന്നിട്ട് അക്ബർ, ഒനീല് അവരെല്ലാരും വന്ന് പറഞ്ഞ് മാവ് വീഴ്ത്തിയത് തെറ്റാണെന്നുള്ള രീതിയിലൊക്കെ. എന്നാൽ കുറെ കഴിഞ്ഞ് രാത്രിയുള്ള സീന് കാണിക്കുന്ന സമയത്ത് അവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഒഫീഷ്യൽ ലൈവ് അവിടെ നടക്കുന്നുണ്ട്. ഏത് ഈ മറ്റേ രാത്രിയത്തെ ചർച്ച, ഷാനവാസ്, അക്ബർ, ഒനീല് ഇവരൊക്കെ ഇരുന്ന് ഇങ്ങ് ചർച്ച ചെയ്യുക ഈ വിഷയം. നമുക്കെന്തായാലും അതൊന്ന് കാണാം.
അവളും അവളും കൂടി ഉണ്ടായി കണ്ടല്ലേ നമ്മളതൊക്കെ ചെയ്തത്. എന്നിട്ട് അവള് നമ്മളെ നല്ല അടിപൊളി ഒരു പ്രാങ്ക് പ്രാങ്ക് ചെയ്തു.
നമ്മളെ കളിയാക്കണ മാതിരിയല്ലേ? നമ്മൾ അവളടുത്ത് ഓൾറെഡി നമ്മളാ നമ്മളാ കട്ടക്ക് നിക്കണേ.
ആ കളിയാക്കൽ മാത്രം, നമ്മളൊരു കള്ളന്മാരും.
അത് ഇതാക്കി. അപ്പൊ നമ്മളൊരു ടീമല്ലേ?
അത് വീട്ടുകാട് നോക്കണം.
വെറുതെ.
സീരിയസ്ലി എനിക്ക് എന്റെ പൊന്നളിയന്മാരെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെയൊന്നും വെറുതെ വിടല്ലേ. ഇവളൊക്കെ വിചാരം എന്തോ വേറെ വലിയ സംഭവം എന്നാണ്. ഒരുത്തിയും വെറുതെ വിടല്ലേ. ഈ ലക്ഷ്മി പ്രത്യേകിച്ച് അവക്കൊരു നിലപാടില്ല, നിലവാരമില്ല, വെറും വെറും പോങ്ങത്തനമാണ് അവള് കാണിക്കുന്നതെന്ന് അവൾ എന്നെ പലവട്ടമായിട്ട് തെളിയിച്ചിട്ടുണ്ട്. അവള് വേണ്ട, മതി, അവളെ ഇനി സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ഇല്ല കേട്ടാ. അയ്യേ, ഇങ്ങനെ മനുഷ്യന്മാരുണ്ടാ? ഇന്നൂറ് വീട്ടിൽ കയറ്റാൻ പറ്റാ, അത് ഞാൻ എൻ്റെ വീടല്ല, അമ്മേടെ വീട്, അമ്മ കയറ്റും. അയ്യേ, ഇതിനേക്കാളും നീ അങ്ങ് കക്കൂസി പോയിട്ട് കലക്കാത്തുണ്ട് കൈയിട്ട്. ഒളിപ്പില്ലാത്തവള് എവിടെയൊക്കെ ചെറിയൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. എല്ലാം നശിപ്പിക്കുന്നു. ഞാൻ അല്ലെങ്കിലും ആദ്യം നല്ലതെന്ന് വിചാരിക്കുന്ന എല്ലാം അവസാനം കലറിഞ്ഞ് ഒടിച്ചോണ്ടിരിക്കുകയാണ്. സത്യം സീരിയസിലെ അനുമോളും ഏറിപ്പോകാനുള്ള വകുപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയാണെങ്കിൽ ഇരിക്കുന്ന കൊമ്പിൽ അണ്ണനും തമ്പിയും വെട്ടും കാണാൻ പോണ പൂരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ചൊല്ലാം തന്തോന്നി കൂട്ടകങ്ങൾ അണ്ണൻ തമ്പി അണ്ണൻ തമ്പി അണ്ണൻ തമ്പി. മാവ് പാഴായാലും കുഴപ്പമില്ലായിരുന്നു, അവളെ തല തന്നെ ആയിരുന്നു എല്ലാം കൂടി എടുത്ത് അടിക്കേണ്ടത്. കൂത്തിത്തിരിപ്പ് പിന്നി ഇതുപോലെ തന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ യാവനെങ്കിലും സാധിക്കൂടാ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കടന്നു പോയിട്ടുള്ളത്. അതുപോലെ ഗിസൈല് പുറത്തു പോകുന്നു പറയുന്നുണ്ട്, അത് അൺഫെയർ ആണ്. ആ പോട്ട്, അനുമുമ്പേ പിന്നെ പോകേണ്ടവരൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയില്ല. ഈ ബിന്നിയൊക്കെയാണ് പോവേണ്ടത് സത്യം പറഞ്ഞ്. ഈ ബിന്നിയൊക്കെ എന്തിനാ അവിടെ പിടിച്ചിരുത്തിരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവണമില്ല. ദൈവത്തിനറിയാം, ദൈവത്തിനറിയാം. ഇത് ഫൈനലില് ഞാൻ പറഞ്ഞില്ല, ഒന്നുകിൽ എൻ്റെ ഒരു കാൽക്കുലേഷനിൽ കപ്പ് അനീഷ് അല്ലെങ്കിൽ ഷാനവാസ്, ഇത് തന്നെയാണ്. ഇവർ രണ്ടുപേരെങ്കിലും ആരെങ്കിലും ഒരാളായിരിക്കും അടിച്ചുകൊണ്ട് പോകുന്ന കപ്പ്. ഇതിൽ രണ്ടിൽ ആരാണെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. ഒരു പക്ഷേ ഷാനവാസ് ആക്ടറൊക്കെ ആയതുകൊണ്ട് അങ്ങനത്തെ രീതിയിൽ കിട്ടും വോട്ട്. പിന്നെ അനീഷ് കോമണറായിട്ട് നിന്നും കൊണ്ട് കപ്പടിച്ചു കഴിഞ്ഞാൽ അത് വേറെ ലെവലില് സീനായിരിക്കും. സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ പറക്ക് കോമണറായിട്ട് വന്നിട്ട് കപ്പടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു ഫാൻ ബേസും ഇല്ല, ഒന്നുമില്ല. സാധാരണക്കാരിൽ നിന്നും വന്ന് സാധാരണക്കാരനായിട്ട് കപ്പ് അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് മാരക സപ്പോർട്ടായിരിക്കും. മുൻകാല സീസണിൽ ഗോപിക എന്ന് പറഞ്ഞിട്ടൊരു കോമണർ വന്നിട്ടുണ്ട്, അമ്മാതിരി വെറുപ്പീരായിരുന്നു. സാധാരണക്കാരനായതുകൊണ്ട് ഇപ്പൊ സാധാരണക്കാരായ ജനങ്ങളെല്ലാവരും കൂടി വോട്ടെടുത്ത് കമത്തി കൊടുക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് വന്ന് അവസാനം മുഞ്ചിപ്പോയ അവസ്ഥ ഉണ്ടായിരുന്നു. അതുപോലെ നവാതിരിക്കട്ടെ, എന്തായാലും അനീഷ് അത്രയും ചീപ്പല്ല. അയ്യോ, ഗോപിക അനീഷയും തമ്മിലൊന്നും കമ്പയർ ചെയ്ത് കളയല്ലേ ദൈവമേ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ നൂറ് ശതമാനം ഷാനവാസിന്റെ ഒപ്പമാണ് ഇന്നലത്തെ ആ ഒരു ജയിലിൽ നടന്നിട്ടുള്ള വിഷയത്തിൽ. കാരണം അവിടെ ചിലപ്പോൾ എത്തിക്സ് അല്ലെങ്കിൽ പറഞ്ഞ വാക്കുകൾ ഒക്കെ കൂടിപ്പോയെന്നൊക്കെ ചിലപ്പം ചിലവർക്കെങ്കിലും തോന്നും. എനിക്കൊന്നും കുറഞ്ഞു പോയതായിട്ടേ തോന്നിയിട്ടുള്ളൂ, കൂടിപ്പോയതായിട്ട് തോന്നിയിട്ടില്ല. ഇത്രയിൽ നിർത്തിപ്പോയല്ലോ, അയ്യോ കുറച്ചുകൂടി വേണമായിരുന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇവളുമാരുടെ അണ്ണാക്കി കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. ഇവളുമാർക്കൊരു ചിന്തയുണ്ട്, ഇവിടെ ആണുങ്ങളല്ല അവളുമാരെ കാലിന്റെ അടിയിലാണ്. ആ ചിന്ത വേണ്ട. പ്രത്യേകിച്ച് അത് ലക്ഷ്മിക്ക് ലക്ഷ്മിക്ക് അത് നല്ലോണം ഉണ്ട്, നല്ലോണം ആ ചിന്താഗതി ഉണ്ട് കേട്ടോ, നല്ലോണം. ആണുങ്ങളവർക്ക് എന്തോ ഒരു ഇതാണ്, ഒരു ഞാനൊന്നും പറയാനില്ല, പറഞ്ഞാലേ വേറെ വിഷയങ്ങളിലോട്ട് കൂടുതലായിപ്പോ. അതുപോലെ ലക്ഷ്മിയെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയതാണ് കേട്ടാ. ഒന്ന് രണ്ട് കാര്യം കൂടി പറയണമെന്നുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ പറഞ്ഞില്ല, പിന്നെ ഇനി എപ്പോ പറയാനാണ്. ഇവക്ക് നേരത്തെ ഒരു കുഴപ്പമുണ്ട്, ഈ അരിയും തിരിച്ചറിഞ്ഞൂടാതെ കാണുന്ന വള്ളികളെല്ലാം പോയി അങ്ങ് പിടിക്കും. അന്ന് ഒനീലിന്റെ കേസിൽ നേരെ ചാടി കയറി പിടിച്ചിട്ട് മസ്താനിയെ സപ്പോർട്ട് ചെയ്തോണ്ട് അടിച്ച് പോയി, അത് അണ്ണാക്കി കിട്ടി. പിന്നെ അവസാനം ചേറിയും പറഞ്ഞ് കാലും പിടിച്ചാണ് അതിൽ നിന്ന് വലിഞ്ഞൂരിയത്. ഇന്നലെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, മറ്റുള്ള നെറ്റിയിൽ ഒരു തുള്ളി മാവ് എവിടെ നിന്നോ കാക്ക തൂറിയത് പോലെ ഇരിക്കുന്നുണ്ട്. ആ കാക്ക തൂറിയ പോലെ ഇരുന്ന മാവും കണ്ടും കൊണ്ട് അവള് പറഞ്ഞത് നമ്പിക്കൊണ്ട് നേരെ കുടയും പിടിച്ചങ്ങ് ഇറങ്ങി ഷാനവാസിനെതിരെ. ഇവക്ക് ആണുങ്ങളെ പിടിക്കൂല ബേസിക്കലി. ആണുങ്ങളെ കുറിച്ചിട്ട് എന്തെങ്കിലും കുറ്റം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പിടിച്ച് നൂലും പിടിച്ച് കയറി ഇങ്ങ് നിന്നോള്. ഉളുപ്പില്ലാത്തവള്, നിലപാടില്ലാത്തവള്, പിന്നെ വേറെ എന്തൊക്കെ ഇല്ലാത്തവള്, മൊത്തത്തിൽ വെറും ഊളയാണെന്ന് കാലാകാലങ്ങളായിട്ട് ഇപ്പൊ തെളിയിക്കുന്നത് പോലെ ഓരോന്നായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ, എനിക്കിതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തെന്ന് ഓർത്താണ് ഞാൻ റിഗ്രറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കളെ. പോട്ട് പൊല്ല്, ഇനി എന്റെ ജീവിതത്തിൽ ഇല്ല അങ്ങോട്ട്. എന്തായാലും ഷാനവാസ് പൊളിച്ചു. അതുപോലെ ഈ ഷാനവാസിന്റെ അടുത്ത് ഉടക്കാൻ വേണ്ടിയിട്ട് ജയിലിന്റെ ഫ്രണ്ടിൽ കസേരയും കൊണ്ടിട്ടിട്ട് ലക്ഷ്മി ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കസേര എടുക്കാൻ വേണ്ടിയിട്ട് അകത്ത് പോയിട്ട് വരുന്ന സമയത്ത് ഗിസയിൽ എങ്ങാണ്ട് പറഞ്ഞ് കിച്ചണിലാരുമില്ല, അവരെ അടുത്തൊന്ന് പറയണം വരാനായിട്ട്. അങ്ങനെ കിച്ചണിലാരും ഒന്നുമില്ല, അക്ബർ ഒനിയിൽ അവര് പോകൂ കിച്ചണിലോട്ട്. ആരാടി നിന്റെ മടിയിട്ടാടി? നിനക്ക് നിന്നെ ആരെങ്കിലും എടി പൊടി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിനക്ക് ചൊറിയും. പിന്നെ നിനക്ക് എടി പൊടി എന്ന് വിളിച്ച് നിനക്ക് ചൊറിയുമെങ്കിൽ നീ ബിഗ് ബോസിന്റെ അകത്തോട്ട് പോകല്ലേ, നീ നിന്റെ വീട്ടിൻ്റെ അകത്തിരിക്കണം, കക്കൂസിന്റെ അകത്ത് ഒളിച്ചിരിക്കണം. അല്ലാണ്ട് എന്റെ ഹസ്ബൻഡ് മാത്രമേ എന്നെ എടി എന്ന് വിളിക്കുള്ളൂ, വേറെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറ്റൂല. അയ്യോ നീ ആരാ തമ്പുരാട്ടി, തമ്പുരാട്ടി ആരാ, നിലപാടില്ലാത്തവളെ, ഉളുപ്പില്ലാത്തവളെ എന്നൊക്കെ നമ്മൾ വിളിക്കും. ഉള്ള കാര്യമല്ലേ? പിന്നെ ബിഗ് ബോസിന്റെ അകത്ത് പോകുമ്പോ എടി പൊടി എന്ന് വിളിക്കുന്ന നിനക്ക് അത്രയ്ക്ക് ഇറിറ്റേഷൻ ആണെങ്കിൽ നീ അങ്ങോട്ട് കെട്ടി എഴുന്നല്ലോ അല്ലേ? കേട്ടാ മക്കള് കൂടുതൽ അങ്ങോട്ട് വരവാ നിക്കല്ലേ, മതി. നിന്റെയൊക്കെ ഗുണാധികാരങ്ങളെല്ലാം മനസ്സിലായി കണ്ടുകൊണ്ടിരുന്ന നാട്ടുകാർക്ക് കൂടുതലൊന്നും വിളമ്പി നാറാൻ വീണ്ടും ഇടയുണ്ടാക്കി വയ്ക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അഭിപ്രായങ്ങൾ ഇവിടെ നിർത്തുന്നു. ബാക്കി അഭിപ്രായം അടുത്ത വീഡിയോയിൽ, നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയിൽ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.